ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ ആദ്യക്കുട്ടൻ അങ്കവാടിയിലോട്ടാക്കി. ഇന്ന് ഞാനായിട്ട് അങ്കവാടിയിലൊക്കെ കൊണ്ടാക്കിയത്. അപ്പോൾ അങ്കവാടിയിൽ ആദ്യം പോയിട്ടുണ്ട്. സിദ്ധാർത്ഥ് രാവിലെ സ്കൂളിലൊക്കെ പോയി. പിന്നെ നമ്മൾ അടുക്കള പണിയെന്ന് വെച്ചാൽ അരി അടുപ്പത്ത് ഇട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കറികളെന്ന് വെച്ചാൽ മുരിങ്ങയില കൊണ്ട് ഒരു തീയൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയില മാത്രമല്ല കേട്ടോ, ചെറിയ ഉള്ളിയും മുരിങ്ങക്കായും മുരിങ്ങയില എല്ലാം കൂടെ ഇട്ടൊരു ഒരു അടിപൊളി തീയൽ വയ്ക്കുന്നുണ്ട്. പിന്നെ അച്ചാറും വയ്ക്കുന്നുണ്ട്. ഒരു അച്ചാർ ഇടുന്നുണ്ട് കേട്ടോ, നാരങ്ങ അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ എൻ്റെ മാങ്ങ നാരങ്ങ അച്ചാറൊക്കെ തീർന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ തീർന്നിട്ട്. അപ്പോൾ നമ്മൾ പൊതിച്ചോറ് കെട്ടുമ്പം ഈ അച്ചാറില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ ഇന്ന് ഇന്ന് അച്ചാറിടാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ ഇഞ്ചിക്കറി ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഇഞ്ചിക്കറിയൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ ഇന്നലെ അപ്പോൾ നമുക്ക് അഞ്ചാറ് ദിവസം കൊണ്ട് ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും മഴ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് നല്ല ചൂട് കഞ്ഞിയും ഇഞ്ചിക്കറിയൊക്കെ വെച്ച് അതാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മഴയും ചൂട് സാധനം കൂടെ ആയപ്പോൾ സൂപ്പറായിരുന്നു. അപ്പോൾ ഇഞ്ചിക്കറിയിലെ കുറച്ചൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അതും അത് വീട്ടിലിരിപ്പുണ്ട്. അല്ലാതെ നമുക്കൊരു അച്ചാറും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് നാരങ്ങ അച്ചാറായിട്ടോ ഇടുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒരു ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്കിനി നാരങ്ങയൊക്കെ ഒന്ന് പറിച്ചെടുക്കണം, അതിന് വേണ്ടി പോവാം. അപ്പോൾ ഇതിൽ മാതള നാരങ്ങയാണ് ഇന്ന് ഞാൻ പറിക്കുന്നത്. മാതള നാരങ്ങ. അപ്പോൾ അപ്പുറത്തൊക്കെ നല്ല പഴുത്ത് നിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ വിളഞ്ഞൊക്കെ നിപ്പുണ്ട്.
പിടിക്കാൻ അടഞ്ഞു പോരും പഴുത്തുണ്ട്.
ഉം ഉം.
മാതള നാരകം. ഇതിലെ മുള്ള് ഭയങ്കര മുള്ള് കേട്ടോ, ഭയങ്കര കയ്യിൽ കൊണ്ട ഒരു രക്ഷയില്ല, ഭയങ്കര മുള്ള്.
അതാണ് പറഞ്ഞ മുള്ളു കൊള്ളരുതെന്ന്.
ആ വേണ്ടോന്നിരിക്കണേ. അപ്പൊ നമുക്ക് തീയൽ വയ്ക്കാനുള്ള മുരിങ്ങയിലയും കൂടെ എടുത്തോട്ട് പോവാമേ. അപ്പൊ നമ്മളെ കറിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വീടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണമാണ് ഈ ഇരിക്കുന്നതെല്ലാം. ആ അപ്പോഴ് വന്ന ഉടനെ തന്നെ ഞാൻ ചോറൊക്കെ നമ്മൾ ചോറൊക്കെ വാരി, ഞാൻ ചോറ് വെന്തി അരി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് വടിച്ചു വെച്ചു. അപ്പൊ നമുക്കിനി നേരെ നമ്മുടെ പാചകത്തിലോട്ട് കിടക്കാം. അപ്പൊ ഞാൻ ഇനി അടുപ്പിന്റെ മൂട്ടിലോട്ട് പോട്ടെ.
അപ്പോൾ നമ്മളെ ചോറൊക്കെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ തീ കിടക്കുകയാണ്. അപ്പോൾ ഈ മാ രണ്ട് ഈ നാരങ്ങ ഒന്ന് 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 ആവിയേറ്റി എടുക്കണം. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലെ കയ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയാണ്. ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ ഇതിങ്ങ് വാങ്ങി വെക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം വെള്ളം വയ്ക്കാം. അപ്പോൾ നമുക്കിനി ഈ നാരങ്ങ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളക്കിയിട്ട് അപ്പോൾ ആ നേരത്ത് നമുക്കൊന്ന് മുരിങ്ങയിലയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ ഞാൻ പോയി. അപ്പോൾ നമ്മളെ നാരങ്ങ അടുപ്പിൽ ഇരിക്കുന്നതേ ഉള്ളൂ. വെള്ളം ഒന്നും തിളച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. തീ ഇത്തിരി കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം ആ നാരങ്ങ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ആദ്യം ചെയ്യുന്നത് തീയലായിട്ടാണ് വെക്കുന്നത്. നമ്മളെ മുരിങ്ങയില തീയലാണ് വെക്കുന്നത്. അപ്പോഴെല്ലാം ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മുരിങ്ങയില, മുരിങ്ങയ്ക്കായ, ചെറിയ ഉള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ മുരിങ്ങയില കഴുകിയത് കൊണ്ട് ഞാൻ പിന്നെ കഴുകുന്നില്ല, തണ്ടൊന്നും ഇല്ലാതെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. ഈ ഒരു കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല കേട്ടോ. മീൻ കിട്ടാത്തെന്ന് വെച്ചാൽ പോയില്ല, ഇന്ന് മീൻ വാങ്ങിക്കാൻ പോവാത്തതാണ്. അല്ല മീൻ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, ഇന്ന് നമ്മൾ പോയില്ല. നമ്മളിന്ന് തീയലൊക്കെ വയ്ക്കണോണ്ട് പിന്നെ ഇന്ന് മീൻ വാങ്ങിച്ചില്ല. അപ്പോൾ ഇത് ഈ ഇത് ഇത്തിരി കൂടുതലാട്ടോ ഇരിക്കുന്നത്. നമ്മളെ മുരിങ്ങയില ഇത്തിരി കൂടുതലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല, ഇതിലൊന്ന് കുറച്ചേ എടുക്കുകയുള്ളൂ. ബാക്കി ഇനി നാളെ തോരൻ വയ്ക്കാനോ അല്ലെങ്കിൽ ഇനി രാത്രി എങ്ങാനും വയ്ക്കാനൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇപ്പം നാരങ്ങയുടെ പച്ച ഇതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, തണുക്കട്ടി ചൂടൊക്കെ ഒന്ന് പോട്ടെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ വെള്ളം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം ഇനി.
അപ്പോൾ മുരിങ്ങയിലയും ചെറിയ ഉള്ളി, നമ്മളെ മുരിങ്ങക്കായ ഇതെല്ലാം വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി നേരെ അടുപ്പിൻ്റെ മൂട്ടിൽ പോകും. അപ്പോൾ ഉള്ളി അരിഞ്ഞതിൻ്റെ ലക്ഷണം കേട്ടോ ഈ കാണുന്ന മുഖത്ത്. അപ്പോൾ ഞാൻ മുരിങ്ങയിലെല്ലാം എടുത്തില്ല കേട്ടോ, ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തത് ആവശ്യത്തിനായിട്ട് എടുത്തത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ തീയൽ വയ്ക്കാൻ പോവേണേ. ആദ്യം നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു തേങ്ങ, ഒരു തേങ്ങയില ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങ ഇവിടെ തിരുവി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ഇത് ഒരു മുറി എന്ന് വെച്ചാൽ ഇത് അത്യാവശ്യത്തിന് നല്ല വലിപ്പമുള്ള ഒരു തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഈ തേങ്ങയിൽ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് കുരുമുളക്, കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തീ തന്നെ എല്ലാവരും വറുത്തരച്ചാണ് വെക്കണം, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചത് തേങ്ങ പെട്ടെന്ന് തന്നെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് പുളി വെള്ളത്തിൽ ഇടണം. അപ്പം ഞാൻ പുളി എടുക്കട്ടെ. കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് പുളി ഞാനും കൂടെ തിന്നിട്ട് കുറച്ച് വെള്ളത്തിലാണ് ഞാൻ പുളി വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത്. വെള്ളം ഞാൻ നേരത്തെ കൊണ്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇതിനി ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിനി നേരെ അടുപ്പിൻ്റെ കൂട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ തേങ്ങ നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട്, നല്ല നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരുന്നാൽ കരിഞ്ഞു പോകും കേട്ടോ. ഞാൻ എടുത്ത് മാറ്റേണേ. ഇങ്ങോട്ട് മാറ്റണമല്ല, ഇതിലോട്ട് വെച്ചിട്ട് നമുക്കിനി കുറച്ച് പൊടി ഐറ്റംസ് ഒക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. മുളക് പൊടിയൊക്കെ ഇടണം, എടുത്തോണ്ട് വരട്ടെ. മുളക് പൊടി ഇട്ട് കൊടുക്കണേ. മുളക് പൊടി ഇട്ട് കൊടുത്തു. അടുത്തിനി മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അടുത്ത് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒന്നുകൂടെ ഇത് ഞാൻ എടുത്ത് അടുപ്പിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ പൊടി ഐറ്റംസിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഇത് ഞാൻ ഇനി മാറ്റാൻ പോവേണേ. ഇത് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ജാറിലിട്ടൊന്ന് ഒന്ന് നന്ന പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കും. അപ്പോൾ ഈ ഉരുളി ഒന്നുകൂടെ ഞാൻ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ മുരിങ്ങയില ഈ എണ്ണയിലോട്ട് ഒന്ന് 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 വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മാറ്റി മാറ്റുകയാണേ. അതുകൊണ്ട് നമ്മൾ ഇട്ടപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു, വാടി വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തതിലേക്ക് ചെറിയ ഉള്ളി, നമ്മളെ മുരിങ്ങക്കായ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണേ. അപ്പോൾ ഇതിലിനി ചെറിയ ചൂടും കൂടെ ഉണ്ട് കേട്ടോ നമ്മളെ ഈ തേങ്ങയിൽ. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൽ വച്ചിട്ട് പോയാൽ തിരിച്ചു വരുമ്പോൾ നല്ല കരിഞ്ഞ് അടിപൊളിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇത് മാറ്റി വെച്ച്. അപ്പോൾ ഇതൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ജാറിലിട്ടൊന്ന് നന്ന പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. കുറച്ച് വെള്ളവും കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്ത് നമുക്കിനി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പ് ഭരണിയിൽ പ്ലാസ്റ്റിക് സ്പൂണാണ് ഇട്ടിരിക്കുന്നത്, അതെടുത്ത് മാറ്റി സ്റ്റീലാക്കണമെന്ന്. ഞാൻ അതേപോലെ ചെയ്തിട്ടുണ്ട്. സ്റ്റീലാട്ടോ, ഒരു കുഞ്ഞ് സ്പൂൺ. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പറഞ്ഞു തന്നതിന് thanks. അപ്പോൾ എല്ലാം കൂടെ കലക്കി യോജിപ്പിച്ച് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി തീയിട്ട് കൊടുക്കാം. തിളച്ച് ഒന്ന് നല്ല കുറുകി കിട്ടട്ടെ.
അപ്പോൾ നമ്മൾ തീയലെന്തായാലും നോക്കണ്ടേ. ഞാൻ ഇടയ്ക്കോ ഒഴിക്കൊക്കെ വന്ന് നോക്കിയായിരുന്നു കേട്ടോ. ഇളക്കിയൊക്കെ കൊടുത്ത് പിന്നെ നല്ല കുറുകി വന്നിട്ടുണ്ട്, നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ ഇതിലേക്ക് കുറച്ച് നമ്മളെ ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്. തീയലിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഗരം മസാല പൊടി ചേർക്കുന്നത്. അപ്പോഴടുത്ത് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ വറവൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വറവെന്ന് വെച്ചാൽ വിറവല്ല കേട്ടോ, കടുകൊക്കെ പൊട്ടിച്ചതാണ്. അപ്പോൾ കടുകും ഉള്ളി വഴറ്റിയൊന്നും ചേർത്തില്ല, കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതിൽ ഈ കറിവേപ്പിലയുടെ ആവശ്യമൊന്നുമില്ല ഈ തീയലിന്. കാരണം നമ്മൾ മുരിങ്ങയില ഇടുന്നത് കൊണ്ട് ഒരു നല്ലൊരു പച്ച കളർ കിട്ടും ഇടയ്ക്കിടയ്ക്ക്. അപ്പം നമ്മൾ വിചാരിക്കും കറിവേപ്പിലയെന്ന് വിചാരിക്കും, പക്ഷെ അത് കറിവേപ്പില അല്ല. അപ്പം ഞാനിത് ഇപ്പം ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്യുന്ന, ഇതിലോട്ട് കുറച്ച് കറി കോരി ഒഴിക്കും. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലോട്ട് തന്നെ അങ്ങ് ഒഴിക്കും. അപ്പോൾ ഇതിൽ വല്ല എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ അങ്ങ് പോട്ട്, ചുമ്മാ നമ്മൾ കളയണേ ഇതിന്. ഇവിടെ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കാവേ. ഒരു നുള്ളു ഉപ്പിൻ്റെ കുറവുണ്ട്. ഒരു ഒരു മിനിറ്റും കൂടി ഇരുന്നോട്ടെ, അത് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെക്കാം. അപ്പം നമ്മളെ കറി ഇവിടെ പാകമായിരിക്കുകയാണ്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, തീയലിൻ്റെ ഒരു മണം. അപ്പോൾ ഇതിനി ഇനി വെച്ചിരുന്ന ഒരുപാടങ്ങ് വറ്റിപ്പോവും. അപ്പോൾ ഞാൻ ഇനി ഇറക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത തീ അണയുന്ന മുമ്പേ അടുത്ത ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മളെ നാരങ്ങ. നമുക്ക് നാരങ്ങ അച്ചാറിടാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ നാരങ്ങ അച്ചാർ ഒരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ. ഈന്തപ്പഴം നാരങ്ങ അച്ചാറാണ് ഇന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ എന്താ പറയുക ഈന്തപ്പഴമൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ വെളിച്ചെണ്ണയിലല്ല അച്ചാറിടുന്നത്, നല്ലെണ്ണ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഞാൻ അരി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോഴാദ്യം ഞാൻ ഈ നാരങ്ങയുടെ ഈ പുറത്തുള്ള ഈ തോട്, അപ്പോൾ എല്ലാ തോടും എല്ലാം ഞാൻ ചെത്തിക്കളയുന്നില്ല, അവിടെ ഇവിടെയായിട്ട് കുറച്ച് തോട് ഞാൻ ചെത്തിക്കളയുന്നുണ്ട്.
അപ്പോൾ അങ്ങും ഇങ്ങായിട്ടൊക്കെ കുറച്ചൊക്കെ ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ആദ്യം ഇത് രണ്ടായിട്ടൊന്ന് മുറിക്കട്ടെ. അതിൽ ചെറിയ കുരുവൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാറ്റട്ടെ ഞാൻ. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നാരങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ഇതിലേക്ക് ഞാൻ ഉപ്പ് ഉപ്പ് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ആ അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നുപോയി. കായപ്പൊടിയും കൂടെ ചേർക്കണം. കായപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷമാണ് ഇതിവിടെ വയ്ക്കാനുള്ളത്. ഞാൻ കായപ്പൊടി എടുത്തോണ്ട് വരട്ടെ. ഇപ്പോൾ കുറച്ച് കായപ്പൊടി. ഇനി നമുക്കിനി നേരെ ഇനി ഇതും കൊണ്ട് അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് ഒന്ന് ചൂടാവാൻ വേണ്ടി. അപ്പോൾ ചൂടാവട്ടെ. ആ നേരത്ത് നമുക്ക് ഈന്തപ്പഴം ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം, കുരുവൊക്കെ മാറ്റിയിട്ട്. ഈന്തപ്പഴം കുരു കുരു എടുത്ത് മാറ്റിയിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈന്തപ്പഴം ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടില്ല, കുറച്ചേ അരിഞ്ഞെടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ ചട്ടി ചൂടായി കേട്ടോ. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചില്ലെങ്കിൽ പിന്നെ ചട്ടി പൊട്ടിപ്പോവും അടിഭാഗം. അപ്പോൾ നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയെന്ന് വെച്ചാൽ നല്ലെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ഇനിയും ഈന്തപ്പഴം തന്നെ അരിഞ്ഞെടുക്കാം, അത് ചൂടാവുന്നത് വരെ. അപ്പോൾ ഈന്തപ്പഴം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം അരിഞ്ഞെടുത്തിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ തിന്നു, ബാക്കിയൊക്കെ ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം.
അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഉലുവ, അപ്പോൾ ഉലുവയെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ചെടുത്ത് മാറ്റി കേട്ടോ. കൂടുതലായപ്പോൾ ഒരു കയ്പ്പ് വരും, അതുകൊണ്ട് ഞാൻ ഇട്ട് കുറച്ചേ ഇട്ടുള്ളൂ. അടുത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒരുമിച്ച് ചേർക്കണേ. ഞാൻ ഇവിടെ ഈ അച്ചാറിടുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ ചേർക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഇതിൻ്റെയൊക്കെ കളർ ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ മുളക് പൊടിയിൽ ഭയങ്കര എരിവുള്ള മുളക് പൊടിയൊന്നും അല്ല കേട്ടോ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ചതച്ച് വെക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന കടുക് അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുളക് പൊടിയിലെ മഞ്ഞൾപ്പൊടിയിലെ പച്ച മണം ഒന്ന് മാറിക്കോട്ടെ, അതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ തീ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്, തീ ഇല്ല, കനലിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇനി അടുത്ത് നമ്മളെ നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നാരങ്ങയുടെ ഈ വെള്ളവും കൂടെ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ഉപ്പ് വെള്ളമാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. ഞാൻ ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഉപ്പ് വെള്ളത്തിൽ കിടന്ന് തന്നെ നാരങ്ങ ഒന്ന് വെന്ത് കിട്ടണം. നമ്മൾ തീ ഇടുമ്പം ഇതിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിക്കോളും. നാരങ്ങയുടെ വെള്ളവും ഉപ്പ് വെള്ളവും എല്ലാം കൂടെ ഇറങ്ങി അപ്പോൾ നമ്മളെ നാരങ്ങ നല്ല വെന്ത് പാകമായി കിട്ടും. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഈന്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ഈന്തപ്പഴം കൂടെ. അപ്പോൾ ഇനി അടച്ച് വെച്ച് ഒന്ന് ആവിയിൽ ചെറിയ തീയിൽ ഒന്ന് വേ വേവിച്ചെടുക്കുക നാരങ്ങ. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, ചെറിയ തീ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഈന്തപ്പഴം നാരങ്ങ അച്ചാർ എന്തായി നോക്കണ്ടേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കി ടേസ്റ്റൊക്കെ നോക്കി കുറേയൊക്കെ തീർത്ത് കേട്ടോ. ഭയങ്കര രുചിയായിരുന്നു. ഇത് നോക്കി, നല്ല നല്ലെണ്ണയൊക്കെ നല്ല തെളിഞ്ഞ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ നമ്മൾ ഈന്തപ്പഴം നമ്മൾ ഇത് മുകളിലാണ് ഇട്ട് കൊടുത്തിരുന്നത്. അതൊക്കെ ഞാൻ എടുത്ത് ഈ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് പിന്നെ കുറച്ച് കായപ്പൊടിയുടെ കുറവുണ്ടായിരുന്നു, പിന്നെ അതും കൂടെയൊക്കെ ചേർത്ത് നല്ല വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. എല്ലാം ഈ ഉപ്പ് വെള്ളത്തിൽ കിടന്ന് തന്നെയാണ് ഈ നാരങ്ങ എല്ലാം വെന്തത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ശർക്കരയൊന്നും ചേർത്തില്ല, കാരണം നമ്മൾ സാധാരണ നമ്മൾ ഈ നാരങ്ങ അച്ചാറൊക്കെ ഇടുമ്പോൾ കുറച്ച് ശർക്കരയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചേർത്തില്ല. ഞാൻ ചേർക്കാറുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ ചേർത്തില്ല. കാരണം നമ്മൾ ഈന്തപ്പഴമൊക്കെ ഇട്ടുകൊണ്ട് ഒരു മധുരവും എരിവും എല്ലാം പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അടിപൊളി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിയായിരുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോഴിതെല്ലാം പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ചോറ് കഴിക്കാൻ പോവേണ്. ഞാൻ മാത്രമേ ഉള്ളൂ ചോറ് കഴിക്കാൻ, ബാക്കി അമ്മയും ചേട്ടനൊക്കെ ചോറ് കഴിച്ച് ഇനി ഞാൻ ചോറ് കഴിക്കട്ടെ. ഇതിനി ഇറക്കി വയ്ക്കാം. അപ്പോൾ ഞാനിനി ചോറ് കഴിക്കട്ടെ. ഞാനിനി ചോറ് കഴിക്കാൻ പോവേണ്. അപ്പോൾ കൂട്ടാനൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഒന്നും എടുത്ത് അവിടെ കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചില്ല, കാരണം വേറെ ആരും ഇല്ല കഴിക്കാൻ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ആവശ്യമില്ല അങ്ങോട്ട് കൊണ്ടുപോകണ്ട. എല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. ചോറെടുത്ത് കേട്ടോ പാത്രത്തിൽ. അപ്പോൾ എന്തൊക്കെ കറികളൊന്ന് കാണണ്ടേ? നേരത്തെ നേരത്തെ നമ്മൾ വെച്ച കറികൾ തന്നെ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നെ ഇഞ്ചി അച്ചാറുണ്ട് കേട്ടോ. നമ്മളെ മുരിങ്ങയില, മുരിങ്ങയ്ക്ക, ചെറിയ ഉള്ളി തീയൽ നല്ല കുറുകി ഉണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതൽ എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തീയൽ. അപ്പോൾ ഇന്നലെ രാത്രിയിലിട്ട നമ്മളെ ഇഞ്ചിക്കറി ഇഞ്ചിക്കറി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈന്തപ്പഴ നാരങ്ങ അച്ചാറ്. ഇതിനി തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലോട്ട് മാറ്റണം. അപ്പോൾ ഞാൻ ഇനി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഞാനങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തീയലും അച്ചാറും നമ്മളെ ഇഞ്ചിക്കറിയും കൂട്ടി അടിപൊളിയായിരിക്കും. തീയൽ അടിപൊളിയാട്ടോ, അടിപൊളി. മീനിൻ്റെ ആവശ്യമൊന്നുമില്ല, തീയലുണ്ടെങ്കിൽ എനിക്ക് മീനിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ മീൻ വാങ്ങിക്കാൻ പോവാത്തത്. തീയൽ വയ്ക്കണോണ്ടാണ് കേട്ടോ മീൻ വാങ്ങിക്കാൻ പോവാത്തത്. നല്ല മഴക്കോള് കേട്ടോ, നല്ല ഇരുട്ടടഞ്ഞ് കിടക്കുകയാണ്. ഇത്തിരി കഴിയുമ്പോൾ ഭയങ്കര മഴയായിരിക്കും. പിള്ളേർ വരുന്ന മുമ്പേ മഴ പെയ്യുമെന്നാണ് ഒരു സംശയം. ഇപ്പം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഇനിയും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇത് വീഡിയോ ലേറ്റായി പോകുന്നുണ്ട് എന്നൊക്കെ ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട്. സോറി കേട്ടോ, പറ്റണ സമയമൊക്കെ വീഡിയോ എടുക്കാം. അപ്പോൾ വീഡിയോ ചേ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാട്ടോ എടുക്കാത്തത്. ചേട്ടൻ ഇല്ലാത്തതുകൊണ്ടാണ്, ചേട്ടൻ ജോലിക്ക് പോകണോണ്ടാണ് വീഡിയോ ലേറ്റായി വരുന്നത്. പിന്നെ സ്റ്റാൻഡൊക്കെ വെച്ച് ഞാൻ എടുക്കാറുണ്ട്, പിന്നെ ഇത്തിരി മേലൊക്കെ എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചേട്ടൻ ഉള്ളതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ ഞാൻ ചോറ് കഴിച്ച് എണീക്കട്ടെ, ഇനി പിള്ളേർ വരാൻ സമയമായി.